പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Uthralikkavu പൂരത്തോടനുബന്ധിച്ച് നഗരസഭ സ്ഥാപിച്ച താൽക്കാലിക വഴിവിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് wadakkanchery നഗരസഭ വഴിവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അകമല ശ്രീ ശാസ്താ ക്ഷേത്രം മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് വരെയും ഇടവഴികളിലുമെല്ലാം പൂരത്തോടനുബന്ധിച്ച് ഇത്തരത്തിൽ താൽക്കാലികമായ വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വഴിവിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഞായറാഴ്ച വൈകിട്ട് ആറരയോടെ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ യു പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ സുരേഷ് കുമാർ, ക്ഷേത്രം ഉപദേശക സമിതി അംഗം പ്രസീത സുകുമാരൻ, ദേവസ്വം ഓഫീസർ ശ്രീരാജ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Uthralikkavu.